മലയാളത്തിലും തമിഴിലും ഒരേപോലെ തിളങ്ങിയ താരമാണ് amala paul. താരത്തിന്റെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഒരുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നിലേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ അമല അഭിമുഖീകരിച്ചു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞത്, പിന്നീടുണ്ടായ പ്രണയത്തിൽ നേരിട്ട വഞ്ചന തുടങ്ങി പല വിഷമഘട്ടങ്ങളും അമല അഭിമുഖീകരിച്ചു. ഇതിനിടെയാണ് ആത്മീയ പാതയിലേക്ക് അമല തിരിയുന്നത്. സ്പിരിച്വാലിറ്റി തന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്ന് അമല വ്യക്തമാക്കുന്നു. ജീവിതത്തിലെ സന്തോഷകരമായ നാളുകളിലൂടെയാണ് താരം ഇന്ന് കടന്നുപോകുന്നത്. അടുത്തിടെ വിവാഹിതയായ അമല ഗർഭിണിയാണ്. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് നടി. ആത്മീയതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന അമലയുടെ ഇൻസ്റ്റാഗ്രാം ബയോ മൂൺ ചൈൽഡ് എന്നാണ്. ഇതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരമിപ്പോൾ. ഒരഭിമുഖത്തിലൂടെയാണ് അമല മനസ്സു തുറന്നത്. പൂർണ്ണചന്ദ്രനും തന്റെ മനസ്സും തമ്മിൽ ബന്ധമുണ്ടെന്ന് അമല പറയുന്നു. ആസ്ട്രോളജിക്കലി താൻ നമ്പർ 2 ആണ്. ആ നമ്പറിലുള്ളവർക്ക് ചന്ദ്രനുമായി കണക്ഷനുണ്ട്. നമ്മുടെ ഇമോഷണൽ സൈക്കിൾ ചന്ദ്രനുമായി കണക്റ്റാണെന്ന് പറയും. പൂർണ്ണചന്ദ്രനാകുമ്പോൾ തനിക്ക് ഭയങ്കര എനർജിയായിരിക്കും. മൂൺ കുറഞ്ഞു വരുമ്പോൾ തനിക്ക് റെസ്റ്റ് വേണം. ന്യൂ മൂൺ സമയത്തായിരുന്നു തന്റെ ആർത്തവം. ന്യൂ മൂൺ സമയത്ത് മെൻസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ആരോഗ്യകരം. പണ്ട് കാലത്ത് എല്ലാ സ്ത്രീകളും ഒരുമിച്ച് മെൻസ്ട്രേറ്റ് ചെയ്യും. ഫുൾ മൂൺ സമയത്ത് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും. ചന്ദ്രനും തന്റെ മൂഡും തമ്മിൽ വളരെ കണക്റ്റഡ് ആണെന്ന് തനിക്ക് തോന്നാൻ തുടങ്ങി. അതേക്കുറിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് താല്പര്യം തോന്നിയെന്നും amala paul വ്യക്തമാക്കി. അമലയുടെ അഭിപ്രായം ഇതിനകം ചർച്ചയായിട്ടുണ്ട്. നടി ലെനയെ പോലെയാണ് അമലയും ചിന്തിക്കുന്നതെന്ന് കമന്റുകൾ വരുന്നു. അടുത്തിടെ ആത്മീയതയെക്കുറിച്ച് ലെന നടത്തിയ പ്രസ്താവനകൾ ചർച്ചയായിരുന്നു. അതേസമയം അഭിമുഖത്തിലെ amala paul തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അടുത്തിടെ വ്യക്തിപരമായ ഒരു കാര്യത്തെക്കുറിച്ച് പത്രസമ്മേളനത്തിൽ ചോദ്യം വന്നപ്പോൾ പക്വതയോടെ മറുപടി നൽകാൻ കഴിഞ്ഞതിനെക്കുറിച്ച് അമല സംസാരിച്ചു. ജീവിതം നമ്മളെ ഒരുപാട് പഠിപ്പിക്കും. പ്രായവും അനുഭവങ്ങളും നമ്മളെ ഒരുപാട് പഠിപ്പിക്കും. പണ്ടൊക്കെ താൻ ഭയങ്കരമായി റെബലിയൻസായി ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. കുറച്ചു കഴിയുമ്പോൾ നമ്മുടെ എനർജി എവിടെ എത്രത്തോളം ചെലവാക്കണമെന്ന് വ്യക്തമായ ധാരണ വരുമെന്നും amala paul വ്യക്തമാക്കി. പുതിയ ചിത്രം ആടുജീവിതത്തിൽ നായികയായതിനെക്കുറിച്ചും അമല സംസാരിച്ചു. ബ്ലസ്സിയേട്ടൻ വിളിച്ചു. താൻ ആടുജീവിതം വായിച്ചിരുന്നില്ല. കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള 3 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയിലാണ് ഈ പുസ്തകം വായിക്കുന്നത്. പക്ഷേ സൈനുവിനെക്കുറിച്ച് തനിക്കതിൽ നിന്നും ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബ്ലസിയേട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നറേറ്റീവിലുള്ള ഇവരുടെ ജീവിതം വളരെ മനോഹരമായി തോന്നി. ബ്ലസിയേട്ടനായിരുന്നു തന്റെ റഫറൻസ്. വളരെ ആഴത്തിൽ കഥാപാത്രം പഠിപ്പിച്ചു തരുമെന്നും amala paul വ്യക്തമാക്കി.